വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിരണ്ടാം വാർഷികം ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പൂനൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിരണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വെങ്ങോല ജംഗ്ഷനിൽ നിന്ന് പൂനൂർ ഓഡിറ്റോറിയത്തിലേക്ക് അംഗങ്ങൾ റാലി നടത്തി. സി ഡി എസ് മെമ്പേഴ്സിന്റെ മുദ്രാഗീതത്തോടെ പരിപാടികൾ ആരംഭിച്ചു. സി ഡി എസ് അടിസ്ഥാന വികസന ഉപസമിതി കൺവീനർ ലളിതാംബിക വിജയൻ അനുശോചനം നേർന്നു. മുൻ സി ഡി എസ് ചെയർപേഴ്സൺ അജിത ഷാജി സ്വാഗതം പറഞ്ഞു. Member secretary Laila A B report അവതരിപ്പിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ അനിത സഞ്ജു അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനം എടുത്തു നോക്കിയാലും അതിനെല്ലാം പുതുമയും അതിനെല്ലാം നന്മയുമുണ്ട്. ആ നന്മയാണ് കുടുംബശ്രീയെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റവും മികച്ച ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയത്. പ്രത്യേകിച്ച് കുടുംബശ്രീയുടെ ഈ സി ഡി എസ് വാർഷികം നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ നേതൃസ്ഥാനത്തേക്കുള്ള ആളുകൾ വന്നത് കുടുംബശ്രീയിൽ നിന്നാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, സ്ത്രീകൾ മൈക്കിന് മുൻപിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ തയ്യാറാകില്ലായിരുന്നു. ഒരു പാട്ട് പാടാൻ വിളിച്ചാൽ പാടുന്ന ആളാണെങ്കിൽ പോലും വന്ന് പാടാറില്ല. പക്ഷെ ഇന്ന് എവിടെയും സ്ത്രീകൾ മുൻനിരയിൽ വരാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു വലിയ ആർജവം, ധൈര്യം അവർക്ക് ലഭ്യമായിട്ടുണ്ട്. നിങ്ങളെല്ലാം സുനിത വില്യംസിനെ അറിയാം. അവർ സ്പേസിൽ ഒൻപത് മാസത്തോളം പെട്ടുകിടന്നു. സ്പേസിൽ ചെന്നതിന് ശേഷം അവിടുന്ന് പേടകത്തിൽ നിന്ന് തിരിച്ചു വരാതെ ഒൻപത് മാസക്കാലം അവിടെ താമസിച്ചിട്ട് ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർ ശക്തമായി അവിടെ ജീവിച്ചു.
റിട്ടയർഡ് കേരള ഹൈക്കോടതി chief justice C K Abdul Rahim ഉപജീവനം പദ്ധതിയിൽപ്പെട്ട അംഗത്തിന് ചെക്ക് വിതരണം ചെയ്തു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആശംസകൾ നേർന്നു.
മൂന്ന് ദിവസം മുമ്പ് നിങ്ങളെല്ലാവരും അറിയുമായിരിക്കും, സണ്ണി, മൈക്ക് സണ്ണി മൈക്ക് സണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വലിയൊരു യോഗം നടക്കുന്നുണ്ട്, ഒരു വെങ്ങോലക്കാരൻ എന്നുള്ള നിലയ്ക്ക് അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ സണ്ണി സണ്ണിയുടെ കാര്യം ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം അറിയുമായിരിക്കും. ഇപ്പോൾ ഒരു രോഗാതുരനായി ചികിത്സയിലിരിക്കുകയാണ്. എന്നാലും സണ്ണി വെങ്ങോല എന്നല്ല പെരുമ്പാവൂർ ആകമാനം സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്.
ഇതേപോലെ അനേകം യോഗങ്ങൾക്ക് സണ്ണി എന്നെ വിളിക്കും, ഞാൻ പോകാറുണ്ടൊക്കെയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ വനിതാ ശാക്തീകരണ പ്രസ്ഥാനമായിട്ടുള്ള കുടുംബശ്രീയുടെ വെങ്ങോല സി ഡി എസിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷ പരിപാടികളിൽ വളരെ വർണ്ണാഭമായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെല്ലാം അണിനിരക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കുമ്പോൾ അതിയായ സന്തോഷമാണ്. നമുക്കറിയാം, കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മാറ്റിമറിച്ച, കേരളത്തിന്റെ വനിതാ ശാക്തീകരണ മേഖലയിൽ വലിയ വിപ്ലവമുണ്ടാക്കിയ, കേരളത്തിന്റെ വനിതാ സംരംഭക രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു വലിയ ശക്തിയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്.
വെങ്ങോല പഞ്ചായത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും കുടുംബശ്രീ അതിൻ്റേതായ പങ്ക് വഹിച്ചു. പഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലും ഓരോ വ്യക്തികളിലേക്കും പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനവും അതേമാതിരി തന്നെ ഗുണഭോക്തൃ ലിസ്റ്റും ഗുണഭോക്താക്കളൊക്കെ കണ്ടെത്താൻ നമ്മളുടെ കുടുംബശ്രീ വഴി നമുക്ക് സാധിച്ചു. വെങ്ങോല പഞ്ചായത്തിലെ ഒരു മിനി പഞ്ചായത്തായിട്ട് തന്നെ വെങ്ങോല സി ഡി എസ് പ്രവർത്തിച്ചു വരുന്നു. വെങ്ങോല സി ഡി എസിൻ്റെ എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് നമ്മൾ കഴിഞ്ഞ അഞ്ച് ആറ് മാസം മുമ്പ് തുടങ്ങിയ ബഡ്സ് സ്കൂൾ. വെങ്ങോല പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ ജില്ലാ മിഷൻ നൽകിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടി ഏതാണ്ട് ഒരു കോടി രൂപ മുതൽ മുടക്കിയാണ് ഇന്ന് സി ഡി എസിൻ്റെ കീഴിൽ നമ്മുടെ വെങ്ങോല പഞ്ചായത്തിലെ ബഡ്സ് സ്കൂള് പ്രവർത്തിച്ചു വരുന്നത്.
സരസമ്മ ടി കെ നന്ദി പറഞ്ഞു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. News bureau, Vengola.